ഗ്രാൻഡ് പേരെന്റ്സ് ഡേ ആഘോഷമാക്കി ഗുരുശ്രീ പബ്ലിക് സ്കൂൾ. പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ ഗ്രാൻഡ് പേരെന്റ്സ് ഡേ വർണ്ണാഭമായ പരിപാടികളോടെ കൊണ്ടാടി. Kodungallur M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുക്കുന്നത്. നമ്മുടെ അമ്മമാരെ അമ്മമാരെയൊക്കെ തന്നെ ആദരിക്കുവാനും അവരിലൂടെ എങ്ങനെയാണ് സ്നേഹം പങ്കുവയ്ക്കാൻ സാധിച്ചിട്ടുള്ളത് എന്ന് അറിയുവാനും പുതിയ തലമുറയും പഴയ തലമുറയും തമ്മിലുള്ള അന്തരം എന്ത് എന്ന് തിരിച്ചറിയാൻ കൂടിയുള്ളൊരു വേദിയാണ്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന തോന്നലിലാണ് പലപ്പോഴും നമ്മുടെ മാതാപിതാക്കളൊക്കെ തന്നെ, എന്നുവെച്ചാൽ അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാം എന്ന് സ്വയം തോന്നലുകൾ കൂടിയുണ്ട്, ഒറ്റപ്പെടലുകളും ഉണ്ട് എന്നുള്ളതെല്ലാം തന്നെ യാഥാർത്ഥ്യമാണ്. എനിക്ക് ഈ സമയത്ത് ഓർമ്മ വന്നത് എൻ്റെ അമ്മൂമ്മയാണ്. ഞാൻ അമ്മൂമ്മ എന്ന് ഒരിക്കലും വിളിച്ചിട്ടില്ല, അമ്മ എന്ന് തന്നെയാണ് അമ്മൂമ്മ. മറ്റുള്ളവർ അമ്മൂമ്മ എന്ന് പറയുന്ന അച്ഛൻ്റെ അമ്മയെ ഞാൻ വിളിച്ചിരുന്നത് അമ്മ എന്ന് തന്നെയാണ്. രണ്ടമ്മയാണ് ഉണ്ടായിരുന്നത്, ഒന്ന് അച്ഛൻ്റെ അമ്മയും എൻ്റെ അമ്മയും, രണ്ടമ്മമാരാണ് അന്ന് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അമ്മൂമ്മ എന്നൊരു വാക്ക് ഞാൻ അന്നൊന്നും ഉപയോഗിച്ചിട്ടില്ല, അമ്മ എന്നുള്ളൊരു വാക്കാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത്. അത്രയും സ്നേഹവാത്സല്യത്തോടു വാത്സല്യത്തോടു കൂടി തന്നെ വളർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. അമ്മ ടീച്ചറായി അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ ഒരുപക്ഷെ രാവിലെ ഒരു അമ്മ ഒരു നാല് മണിക്ക് എണീറ്റ് പണിയെല്ലാം കഴിഞ്ഞ്, അന്നൊരു ചെറിയൊരു എഫ് എം എസ് ബസ്സാണ് കൊടുങ്ങല്ലൂരിൽ നിന്ന് കൂളിമുട്ടം വരെയുള്ളത്. കൂളിമുട്ടത്തിറങ്ങി അവിടെ നിന്ന് നടന്നിട്ട് വേണം പിന്നെ സ്കൂളിൽ മൂന്ന് കിലോമീറ്ററുള്ള സ്കൂളിലേക്ക് നടന്നിട്ട് വേണം അന്ന് അമ്മയ്ക്ക് പഠിപ്പിക്കാൻ പോകാൻ. തിരിച്ചു വരുമ്പോഴും ഏകദേശം ഒരു ആറു മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് തിരിച്ച് എത്താവുന്ന സമയം. ഒരു ബസ്സാണ്.
കൊച്ചിൻ മെട്രോ അസിസ്റ്റന്റ് കമാൻഡറും ചീഫ് സെക്യൂരിറ്റി ഓഫീസറുമായ സലിൽ മുഖ്യപ്രഭാഷണം നടത്തി. എൻ എസ് സെക്രട്ടറിയും മാനേജറുമായ ദീപക് സത്യപാലൻ അധ്യക്ഷത വഹിച്ചു. S N mission vice chairman E S Rajan, joint secretary M P Karthikeyan, ward councillor P N Vinayachandran, ക്ഷേമകാര്യ standing committee chairman O N Jayadevan, ward councillor Thankamani, principal K G Shiny, vice principal Bhagya P Menon, S W C president A S Anil തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
വത്സല ഉണ്ണികൃഷ്ണനായി കുട്ടികൾ സ്വരൂപിച്ച ചികിത്സാ സഹായധനം ചടങ്ങിൽ വെച്ച് കൈമാറി. മൂവായിരത്തിലധികം കുട്ടികൾ പങ്കെടുത്ത ചിത്രരചനാ മത്സരത്തിൽ വിജയികളായ കുട്ടികൾക്ക് ക്യാഷ് പ്രൈസും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. മുത്തച്ഛന്മാരുടെയും മുത്തശ്ശികളുടെയും കുട്ടികളുടെയും കലാവിരുന്ന് ചടങ്ങിന് മാറ്റുകൂട്ടി. പരിപാടിയിൽ അൽന വി ആർ സ്വാഗതവും ഗൗരിലക്ഷ്മി നന്ദിയും പറഞ്ഞു.
അധികം നീട്ടുന്നില്ല. ഈ വർദ്ധിച്ചു വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഡിവൈഎസ് പി സാറായിട്ട് സംസാരിച്ചപ്പോൾ ഈ ഇന്ന് പഠനത്തിന് വേണ്ടി ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് പുറത്തു പോയി പഠിക്കാൻ പോകുന്നുണ്ട്. അവിടേക്കിപ്പോൾ ഏറ്റവും വലിയ പാർട്ട് ടൈം ജോബ് എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് വയസ്സന്മാരെ നോക്കുന്ന, അതായത് അവിടുത്തെ ഓൾഡ് ഏജ് ഹോമിലാണ് ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്നത്. ഇന്ന് ഈ ഓൾഡ് ഏജ് ഹോം അല്ല, ഇന്ന് ഈ ഗ്രാൻഡ് പേരെന്റ്സ് ഡേ ആഘോഷിക്കാനുള്ള ഒരു പ്രധാന കാരണം ആ നമ്മുടെ വീട്ടിലുള്ള അപ്പൂപ്പനും അമ്മൂമ്മയും, അല്ലെങ്കിൽ ഏത് ഭാഷയിൽ വേണമെങ്കിലും അച്ഛൻ്റെ അമ്മയായാലും അച്ഛ അമ്മയുടെ അമ്മയായാലും അച്ഛൻ്റെ അച്ഛനായാലും അമ്മയുടെ അച്ഛനായാലും അവരെ എന്നുള്ള ഒരു ബോണ്ടിങ് അല്ലെങ്കിൽ ഒരു അടുപ്പം നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്.